ചേച്ചി, അതെ,
അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ തിരക്കുകൾക്കെല്ലാം ശേഷം വീണ്ടും ഇങ്ങനെ ചാനലിലേക്ക് എത്തുകയാണല്ലേ?
ഡൗൺലോഡ് ചെയ്തിട്ടില്ല പാട്ട്.
ജനക്കുട്ടിയുടെ കാലൊക്കെ ഓക്കെ ആയല്ലോ?
ഓക്കെ ആയി.
ആ ഓക്കെ, ശരി. ഇപ്പം ബെൽറ്റ് ഇട്ടിട്ടില്ലല്ലോ?
ചേച്ചി ആംഗികം ചൊല്ലിയില്ല.
ആംഗികം ചൊല്ലിയില്ലേ?
ഇല്ല ചേച്ചി,
വേഗം വന്ന് ചൊല്ലിക്കോ. ശരി, അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് ദിവസത്തിന് ശേഷം ചെയ്യാം. 4 പേര് ചെന്ന്. Ready, 1 2 3 start.
ഓം ശക്തി ആംഗികം ഭുവനം യസ്യാ വാചികം സർവവാങ്മയം ആഹാര്യം ചന്ദ്രതാരാദി തം നുമ സാത്വികം ശിവം ശിവം ശിവം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശക്തി ശിവായ നമഃ. അഹം ബ്രഹ്മാസ്മി പരബ്രഹ്മം ദേഹി ദൃശ്യസംഗീതാരസസംതൃപ്തം നിത്യദീയം നിത്യദീയം നിത്യദീയം.
ഓക്കെ,
ഞാൻ മിക്കവാറും തെറ്റിക്കും കേട്ടാ.
കുഴപ്പമില്ല മക്കളെ, അങ്ങനെ
ഞാൻ ഇപ്പൊ കൊറേ നാളായി ചെയ്തിട്ട്.
ഏത് വീഡിയോ തെറ്റിക്കാതിരിക്കുന്നത്?
നോ പ്രോബ്ലം. കറക്റ്റ് 20 മിനിറ്റ് സമയത്തിനകത്ത് കൊറിയോഗ്രാഫിയാ. ആ അവളെ അവിടെ തൊഴുതോ?
ഞാൻ തൊഴുതോ?
അന്നാ മാർച്ചില് ഒരു ഷൂട്ടിനും ഇല്ലായിരുന്നു.
ഞാൻ എത്ര നാളിന് ശേഷം?
ഞാനും കൊറേ നാളായി dance ഒക്കെ ചെയ്തിട്ട്.
ആ കറക്റ്റ് 2 മാസം അടുപ്പിച്ചായി ഷൂട്ട് ചെയ്തിട്ട്.
2 മാസോ?
ആ ഒരു മാസത്തിൽ പുറത്ത് അല്ല, 1.5 മാസം എന്തായാലും. ഇടയ്ക്കിടയ്ക്ക് 2-3 വീഡിയോസ് ഇങ്ങനെ തക്കിടി പൊക്കിടി എടുത്ത്.
ഞാൻ മാർച്ച് ഫുള്ളില്ലായിരുന്നു.
ഓക്കെ, നിമ്മി മോള് പാട്ടൊന്നിടേ.
എനിക്കൊരു പനിയെന്ന്
ഓ
ഓക്കെ, ചെയ്യാം നമുക്ക്. റെഡി? അവിടെ തൊഴുതോ, അവിടെ തൊഴുതോ, കുഴപ്പമില്ല.
ചേച്ചി ഡൗൺലോഡ് അല്ല, യൂട്യൂബിലാണ്, സൈലന്റ് ആണ്.
ആ ശരി, റെഡി, 1 2 3 സ്റ്റാർട്ട്.
വരൂലൊന്നും ആണ്.
ഒന്നോടെ ഇട്, കുഴപ്പമില്ല. Ready, 1 2 3 start.
മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം, മണിമുകിലോട്ടം, കിളിയും കാറ്റും കുറുകുഴൽ തകിൽ മേളം, കളവും പാട്ടും കളിച്ചിരി പുകിൽ മേളം. മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം, മണിമുകിലോട്ടം, കിളിയും കാറ്റും കുറുകുഴൽ തകിൽ മേളം, കളവും പാട്ടും കളിച്ചിരി പുകിൽ മേളം. മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം മണിമുകിലോട്ടം. ഇല്ലില്ലം കാട്ടിൽ പാടും മൈനേ, നിന്നോടൊത്തു ഞാലിലാടാൻ വരാം. കിണ്ണത്തിലെന്റെ പാലോ തേനോ നിന്നോടത്തിന്നോണം കൂടാൻ വരാം. അരുമയോടരികിലിരുന്നാൽ ഒരു കഥ പല കഥ ചൊല്ലാം. കതിരുകൾ കൊയ്യാൻ കൂടെ വരാം. മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം മണിമുകിലോട്ടം. കിളിയും കാറ്റും കുറുകുഴൽ തകിൽ മേളം. കളവും പാട്ടും കളിച്ചിരി പുകിൽ മേളം. മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം മണിമുകിലോട്ടം. തച്ചോളിപ്പാട്ടിൻ താളം കേട്ടോ, തത്തമ്മ പാടത്തു കൊയ്യാൻ വന്നു. തച്ചോളിപ്പാട്ടിൻ താളം കേട്ടോ, തത്തമ്മ പാടത്തു കൊയ്യാൻ വന്നു. ഉതിർമണി കതിർമണി തേടി പറവകൾ പല വഴി വന്നു. ഇനിയുമൊരോണം കൂടാൻ വരൂ. മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം മണിമുകിലോട്ടം. കിളിയും കാറ്റും കുറുകുഴൽ തകിൽ മേളം. കളവും പാട്ടും കളിച്ചിരി പുകിൽ മേളം. മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം മണിമുകിലോട്ടം.
ഓക്കെ മക്കളെ, അപ്പം ഇന്ന് നമ്മൾ മൈക്കില്ല, ഒന്നുമില്ല, അഞ്ചു ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത്. ആ ഓക്കെ, ശരി. അതിന്റേതായ കുറവുകൾ ഉറപ്പായിട്ടും കാണും കേട്ടോ. ജസ്റ്റ് ചേച്ചി ട്രൈപോഡും ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഫോൺ വെച്ച് മാത്രമായിട്ട് എടുത്തതാണ്. എനിക്കത്ര വലിയ കഴിവില്ല, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്ങനെയുണ്ടായിരുന്നു? കുറേ നാളിന് ശേഷം ചെയ്തപ്പോൾ മൈക്കില്ല, ഉറച്ചു പറഞ്ഞോ? ആ ഓക്കെ, 20 മിനിറ്റ് സമയം കൊണ്ട് ഒക്കെ കണക്ക് ചെയ്തു.
കുഴപ്പമില്ലായിരുന്നെന്ന് തോന്നുന്നു. വലിയായിരുന്നു കുഴപ്പമില്ല. പക്ഷെ എന്നാലും ആ ഒരു ഗ്യാപ്പിന്റെ ആണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഒരു അതിന്റെ ഒരു ഇതുള്ള പോലെ.
ഇപ്പോൾ 1.5 മാസമായി നമ്മൾ ഷൂട്ടൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഒരു ചെറിയതുണ്ട്,
പക്ഷെ എന്നാലും കുഴപ്പമില്ല, വിചാരിച്ച അത്ര മോശം രീതി വന്നില്ല.
കുറച്ച് താളം പോയായിരുന്നു മോൾക്ക്.
ആദ്യത്തേൽ ഇവര് കൊരച്ചപ്പോഴത്തേക്കും കേട്ടില്ല.
ആ കേൾക്കാനൊത്തില്ല.
അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇട്ടായിരുന്നു, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തോണ്ടിരുന്നു, കേൾക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതിങ്ങനെ തുടങ്ങുമ്പോ അറിയാം അവിടെ ഒരു ഇത് വരും, പിന്നെ അങ്ങ് ശരിയാന്ന് തോന്നുന്നു. പിന്നെ കുഴപ്പമില്ല.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം ആയതുകൊണ്ട് ഇച്ചിരി നല്ല ഡൗൺ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഓക്കെ, കുറച്ച് നല്ല ഗ്യാപ്പായി, അതുകൊണ്ടാണ്. കുഴപ്പമില്ല മക്കളെ, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു അല്ലേ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിട്ട് ചെയ്ത പോലെ തോന്നി, നല്ല സന്തോഷിച്ച് ആസ്വദിച്ച് കളിച്ചു.
ആ ആഹാ, ഈ പാട്ട് നല്ല രസമല്ലേ? മുടിയൊക്കെ അഴിച്ചിട്ടങ്ങ് ചെയ്തു.
കേൾക്കുമ്പോഴേ അതെ
കേട്ടിട്ട് ഇഷ്ടപ്പെട്ടോ പാട്ട്?
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
കൊള്ളായിരുന്നു ചേച്ചി. പിന്നെ ജന പറഞ്ഞ പോലെ ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്തപ്പോൾ ഉള്ളൊരു എന്തോ ഒരിതുണ്ട്.
ഗ്യാപ്പിന് ശേഷം ചെറിയ ഓക്കെ.
അല്ലാണ്ട് ചെയ്ത് പിന്നെ ഈ പാട്ട് നമുക്ക് കയ്യിന്നൊട്ട്.
പക്ഷെ നല്ല സന്തോഷമായിരുന്നു ഇത് കളിച്ചപ്പോ.
ആ അതെ അതെ, കുറേ ഗ്യാപ്പ്, പ്രോഗ്രാം, രംഗപൂജ, ഗുരുവായൂരത് എല്ലാം കൂടെ ആയിട്ടിങ്ങനെ വട്ടെടുത്ത് നിന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു ഇങ്ങനത്തെ ഒരു പാട്ടിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ കടന്നു വന്നപ്പോൾ ഉള്ളൊരു സന്തോഷം കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാനില്ല, ഞാൻ കോൾ എടുക്കാം കേട്ടോ. ഉടൻ തന്നെ കാണാമെന്ന് പറയുക. മൈക്കില്ല, മൈക്ക് ഞാൻ കണക്ട് ചെയ്യില്ല.
നല്ലൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.
ഓക്കെ ശരി, ഇനി അടുത്ത വീഡിയോ നല്ല സെറ്റായിട്ട്, ഇത് പെട്ടെന്ന് കിട്ടിയൊരു ടൈമിങ് 20 മിനിറ്റ് ശരിയാക്കി എടുത്ത ഒരു കൊച്ചു വീഡിയോ അല്ലേ? ടാറ്റ പറഞ്ഞോ? ടാറ്റാ.
ചേച്ചി എന്നെ അടിക്കല്ലേ.